ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ടോട്ടൽ നീ റിപ്ലേസ്മെൻറ്റ് അഥവാ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റിയാണ്. ഇത് ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു ഓർത്തോപെഡിക് പ്രൊസീജിയറാണ്. ഇത് ചെയ്യുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എല്ലാം അഥവാ മുട്ടിൻ്റെ തേയ്മാനത്തിന് വേണ്ടിയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. വേറൊരു കണ്ടീഷനുണ്ട്, വാതത്തിന് വേണ്ടിയും ഇത് ചെയ്യാം. അതിൻ്റെ കണ്ടീഷൻ പല ജോയിൻസിൽ സ്വെല്ലിങ്ങും നീർക്കെട്ട് വരുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ പേരാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. ആ കണ്ടീഷന് വേണ്ടി വേണമെങ്കിൽ ഈ ഓപ്പറേഷൻ വേണമെങ്കിൽ ചെയ്യാം. ഇത് ചെയ്യുന്നത് അത് നമ്മളെ മുട്ടിൻ്റെ ആ ജോയിൻറ്റ് സർഫേസ്, മുകളിലത്തെ താഴത്തെ ഭാഗം അതിന് തേയ്മാനം വരുമ്പോൾ അത് ആ നമ്മുടെ ഇടയ്ക്കുള്ള വാഷർ ഡാമേജ് ആവും. വാഷർ എന്ന് വെച്ചാൽ മെനിസ്കസ്. ഈ മെനിസ്കസ് ഡാമേജ് ആകുമ്പോൾ മുകളിലത്തെ താഴത്തെ എല്ല് തമ്മിൽ ഒരയാൻ തുടങ്ങും. അത് കാരണം കാലിലെ ചെറിയൊരു വളവ് യൂഷ്വലി വരുന്ന വാരസ് ഡിഫോമിറ്റിയാണ്. വാരസ് ഡിഫോമിറ്റി എന്ന് വെച്ചാൽ ഉള്ളിലേക്കുള്ള വളവാണ്. ഇത് ചില പേഷ്യൻസിനും വാൽഗസ് ഡിഫോമിറ്റിയും കാണാം. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന വാരസ് ഡിഫോമിറ്റിയാണ്. എന്ന് വെച്ചാൽ മുട്ടിൻ്റെ വളവ് ഉള്ളിലേക്കായിരിക്കും. മുട്ടിൻ്റെ ഈ ഫീമർ ബോണിൻ്റെ താഴത്തെ ഭാഗം എന്ന് വെച്ചാൽ ആ ജോയിൻറ്റ് ഫോം ചെയ്യുന്ന ഭാഗം, ടിബിയ ബോണിൻ്റെ മുകളിലത്തെ ഭാഗം ൻ്റെ തേയ്മാനം വരുമ്പോഴാണ് നമ്മൾ ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നത്. അതും അതിൻ്റെ ഈ മുകളിലത്തെ നീ ക്യാപ്പ് എന്ന് വെച്ചാൽ പെറ്റല്ല ബോൺ അതിൻ്റെ കൂടെ തന്നെ റിപ്ലേസ് ചെയ്യും. അപ്പോൾ ഇതാണ് ടോട്ടൽ നീ റിപ്ലേസ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ആ മുട്ടിൻ്റെ ആ ജോയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് റിപ്ലേസ് ചെയ്യും. ഇത് നമ്മൾ ചെയ്യുന്നത് യൂഷ്വലി ഈ നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഇംപ്ലാന്റ് അല്ലെങ്കിൽ കൊബാൾട്ട് ക്രോമിയം മെറ്റൽ വെച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പല ഇംപ്ലാന്റ്സും ഉണ്ട്, ഈ ടൈറ്റാനിയം ഇംപ്ലാന്റ്സും ഉണ്ട്. പിന്നെ അതിനുള്ള ഒരു കോസ്റ്റ് വേരിയേഷൻ വരും, കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിരിക്കും ഈ ടൈറ്റാനിയം ഇംപ്ലാന്റ്സ് യൂസ് ചെയ്യൽ. പക്ഷേ യൂഷ്വലി ചെയ്യുന്നത് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊബാൾട്ട് ക്രോമിയം മെറ്റലിലാണ് നമ്മൾ റിപ്ലേസ് ചെയ്യുന്നത്. നമുക്ക് മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂഷ്വലി ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഒന്ന്, നമ്മുടെ മുട്ട് 120 ഡിഗ്രീനെക്കാട്ടും കൂടുതൽ മടക്കിയിരിക്കുന്നത് അതൊരു നമ്മുടെ ഈ നീ റിപ്ലേസ്മെൻറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഇംപ്ലാന്റിൻ്റെ ലോഞ്ചിവിറ്റിയിൽ എഫക്റ്റ് ചെയ്യും. നമ്മൾ കൂടുതൽ മടക്കിയിരുന്നാൽ അല്ലെങ്കിൽ കൂടുതൽ സ്റ്റെപ്പ് കയറോ ഹൈ കോൺടാക്ട് സ്പോർട്ടിൽ ഏർപ്പെടുമോ അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ ഈ ഒരു ജോയിൻറ്റ് സർഫേസ് പെട്ടെന്ന് വോൺ ഔട്ട് ചെയ്യും. അപ്പോൾ നമ്മളത് ആ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കണം നല്ലത്. നമ്മൾ യൂഷ്വലി സ്റ്റെപ്പ് കയറുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. പക്ഷേ ഹൈ കോൺടാക്ട് നമ്മൾ ഓടുന്ന, ജോഗിങ് ചെയ്യുന്ന, താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന, ക്രോസ് ലെഗ്ഡായിട്ട് ഇരിക്കുന്ന, അതൊക്കെ അവോയ്ഡ് ചെയ്യണം നല്ലത്. ഒരു ബാലൻസ്ഡ് നീ ആണെങ്കിൽ ഇതിന് വേറെ ഫെർദർ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ യൂഷ്വലി നമ്മുടെ യൂസ് പോലെയാണ്. നമ്മൾ കൂടുതൽ യൂസ് ചെയ്താൽ അത് പെട്ടെന്ന് നമുക്കത് വോൺ ഔട്ട് ആവും. നമ്മൾ യൂഷ്വലി ഇന്ത്യൻ പോപ്പുലേഷനിൽ യൂഷ്വലി 15 to 20 years വരെ ഒരു കുഴപ്പമില്ലാതെ ഫ്രീ ആയിട്ട് ജോയിൻറ്റ് ലാസ്റ്റ് ചെയ്യും. വെയിറ്റ് എപ്പോഴും ഒരു ഫാക്ടർ തന്നെയാണ്. നമ്മൾ ആദ്യത്തെ പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരുമ്പം വെയിറ്റ് ഒരു ഫാക്ടറാണ്. അപ്പോൾ ആദ്യം ഒബീസായിട്ടുള്ള ആൾക്കാർക്ക് ആദ്യം ഈ വെയിറ്റ് റിഡക്ഷൻ സർജറി അല്ലെങ്കിൽ ബാരിയാട്രിക് സർജറി ചെയ്തിട്ട് ഈ ഒരു സർജറിയിലേക്ക് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ഇംപ്ലാന്റ് കൂടി പെട്ടെന്ന് തന്നെ തേഞ്ഞു പോകും. നമ്മൾ യൂഷ്വലി ചെയ്യുന്ന ആദ്യത്തെ ഇൻഡിക്കേഷൻസ് ആണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ജോയിൻറ്റിൻ്റെ സാധാരണയായിട്ടുള്ള തേയ്മാനം, മുട്ടിൻ്റെ തേയ്മാനം. രണ്ടാമത്തെ കണ്ടീഷനാണ് ഈ റൊമറ്റോയിഡ് ആർത്രൈറ്റിസ്. റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് വെച്ചാൽ സന്ധിവാതം എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അത് പല പല ജോയിൻസിന് നമുക്ക് ഈ സ്വെല്ലിങ് വരും. പിന്നെ അത് യൂഷ്വലി സിമെട്രിക്കലായിരിക്കും, രണ്ട് സൈഡിലും ഒരേപോലത്തെ സ്വെല്ലിങ്ങും പെയിൻ വരാം. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ മുട്ട് മാറ്റിവെക്കുന്ന ഓപ്പറേഷൻ ചെയ്യാം. അടുത്ത കണ്ടീഷനാണ് നമ്മൾ ഈ ആക്സിഡൻസ് ഒക്കെ മുട്ടിൻ്റെ ചുറ്റളവിൽ ആക്സിഡൻസ് പറ്റുമ്പോൾ നമ്മുടെ ഈ കാലിൻ്റെ ആക്സിസ് കുറച്ച് വേരിയാവും. അപ്പോൾ അതിന് അങ്ങനെ നടന്ന് നടന്ന് ചിലപ്പോൾ ഫ്യൂച്ചറിൽ സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാം. അപ്പോൾ ഇത് ഈ ഒരു കണ്ടീഷനിലും നമ്മൾ മുട്ട് മാറ്റി വയ്ക്കുന്ന ശസ്ത്രക്രിയ ചെയ്യും. ഇതിനെ നേരത്തെ കണ്ടുപിടിക്കാൻ നമ്മളിപ്പോൾ ഒരു യൂഷ്വലി ഒരു 40 ഇയേഴ്സിൽ ഇങ്ങനെ നീ പെയിൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പേഷ്യൻ്റ് ഒബീസ് ആണെങ്കിൽ നമ്മൾ weight reduction, life style modification കാര്യങ്ങളൊക്കെ പറയും. ഈ ഒരു കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ മുട്ട് അങ്ങനെ ഒരു അബൌട്ട് 50-60 നമ്മൾ തേയ്മാനം വരാതിരിക്കും. നമ്മൾ ഈ ഒരു കണ്ടീഷൻ നമ്മൾ വെയിറ്റ് റിഡക്ഷൻ ഒന്നും ചെയ്യാതെ നമ്മൾ ഇങ്ങനെ കണ്ടീഷൻ ഇങ്ങനെ മൂവ് ഓൺ ചെയ്യുകയാണെങ്കിൽ യൂഷ്വലി 50-60 ആകുമ്പോൾ മുട്ടൊക്കെ തേഞ്ഞു പോകും. പിന്നെ മുട്ട് മാറ്റി വയ്ക്കേണ്ട ഒരു സ്റ്റേജ് ആവും. അപ്പോൾ എപ്പോഴും ഒരു നീ പെയിൻ ഉണ്ടെങ്കിൽ നമ്മൾ തേയ്മാനത്തിൻ്റെ ഒരു ഏർലി സിംറ്റംസ് ഉണ്ടെങ്കിൽ വെയിറ്റ് റിഡക്ഷൻ, പിന്നെ നമ്മുടെ ആക്ടിവിറ്റി ഒന്ന് മോഡിഫൈ ചെയ്യുക, ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നോക്കാം.